ഹരിത വോട്ട് വണ്ടിക്ക് നല്ല പ്രതികരണം. ഹരിത തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ശുചിത്വ മിഷന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും നേതൃത്വത്തിൽ ജില്ലാ കളക്ടർ ചേതൻകുമാർ മീണ I A S ഉദ്ഘാടനം ചെയ്ത് കോട്ടയം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ പര്യടനം നടത്തിയ ഹരിത വോട്ടുവണ്ടിക്ക് ജനങ്ങൾക്കിടയിൽ നല്ല പ്രതികരണം ലഭിച്ചു. പൂർണ്ണമായും പ്ലാസ്റ്റിക് വസ്തുക്കൾ ഒഴിവാക്കിയും മാലിന്യത്തിന്റെ അളവ് കുറച്ചുകൊണ്ടും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ പ്രകൃതി സൗഹൃദ വസ്തുക്കൾ ഉപയോഗിക്കണമെന്ന സന്ദേശവുമായി നാടെങ്ങും ഓടിയ ഹരിത വോട്ടുവണ്ടിക്ക് ജനങ്ങൾക്കിടയിൽ നല്ല ബോധവൽക്കരണം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. തിങ്കളാഴ്ച കഞ്ഞിക്കുഴിയിൽ നിന്നും പുറപ്പെട്ട ഹരിത വോട്ടുവണ്ടി മണർകാട്, അമയന്നൂർ, ഒറവയ്ക്കൽ, കൂരോപ്പട, പള്ളിക്കത്തോട്, അകലക്കുന്നം, കൊഴുവനാൽ, കാഞ്ഞിരമറ്റം, ചെങ്ങളം, എലിക്കുളം, പൈക, പൂവരണി, പാല, പുലിയന്നൂർ, ചേർപ്പുങ്കൽ, കിടങ്ങൂർ, അയർക്കുന്നം, തിരുവഞ്ചൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ പ്രചാരണം നടത്തി. ചൊവ്വാഴ്ച കോട്ടയം ജില്ലയിൽ ഹരിതവണ്ടി പ്രയാണം തുടരും.
ഹരിതചട്ടം സംബന്ധിച്ച സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാർഗനിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിക്കുക.
പി വി സി അടങ്ങിയിട്ടുള്ള കൊറിയൻ തുണി, നൈലോൺ തുണി, പോളിസ്റ്റർ തുണി എന്നിവ കൊണ്ടുള്ള പ്രചരണ വസ്തുക്കളും നിരോധിച്ചിട്ടുള്ളതാണ്. പ്ലാസ്റ്റിക് കൊടിതോരണങ്ങൾ എന്നിവ ഉപയോഗിക്കുന്നത് നിരോധിച്ചിരിക്കുന്നു.